രക്ഷാവൃക്ഷത്തിലെ കാര്യം ക്രിസ്തുവിൻ്റെ ആത്മാവ് വല്ലതും ഉണ്ടല്ലോ. ക്രിസ്തുവിൻ്റെ ആത്മാവ് വല്ലതും ഉണ്ട് ഉണ്ടതുകൊണ്ടാണ് അവർക്ക് ആ പ്രവചനം കിട്ടിയത്, വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ രക്ഷാവൃക്ഷത്തിലെ അമ്മമാരായിട്ട് മാറും പിന്നീട്. അതായത് റൂത്ത് ബോവാസിൻ്റെ പിതാവായിരുന്നു സാൽമോൻ. സാൽമോനിന് ഇപ്പം നമ്മൾ മത്തായിയുടെ ശ്ലീഹായുടെ സുവിശേഷമൊക്കെ ഒന്നഞ്ചൊക്കെ വായിക്കുമ്പോൾ സാൽമോൻ സാൽമോൻ ബോവാസിൻ്റെ പിതാവാണ്. അപ്പോൾ ബോവാസിൽ നിന്ന് ഒബേദ് ജനിച്ചു. റൂത്തിൻ്റെ ഭർത്താവാണ് ബോവാസ്. ഒബേദിൽ നിന്ന് ജസ്സെ ജനിച്ചു. ജസ്സയിൽ നിന്ന് ദാവീദ്. അപ്പോൾ നോക്കിയേ, ഇവർ രക്ഷാവൃക്ഷത്തിലെ അമ്മമാ അമ്മമാരെ റൂത്ത് മാറിയത് എന്തുകൊണ്ടാണ്? ഇവരിൽ ഈ ദൈവജ്ഞാനം, ദൈവാത്മാവ് കുടികൊണ്ടുകൊണ്ടാണ്, ക്രിസ്തുവിൻ്റെ ആത്മാവ് കുടികൊണ്ടു. അതുകൊണ്ടാണ് പൗലോസ് പിന്നീട് ഇതിനെക്കുറിച്ച് പറയുമ്പോഴേ പൗലോസ് പറയും, ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉള്ളവരാണ് ക്രിസ്തുവിനുള്ളവരെന്ന്. ക്രിസ്തുവിനിപ്പോൾ നമ്മൾ റോമ എട്ട് ഒമ്പതൊക്കെ വായിക്കുമ്പോഴേ, റോമ എട്ട് ഒമ്പത് വായിക്കുമ്പോൾ വളരെ പൗരോ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വളരെ ഹൃദ്യമായി സംസാരിക്കുന്നുണ്ട് അവിടെ ഈ വിഷയത്തെക്കുറിച്ച്. ക്രിസ്തുവിൻ്റെ ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന,
Hallelujah, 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 hallelujah.
Praise the Lord.
ആരാധന.
റോമ എട്ട് ഒൻപത്, ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നില്ലെങ്കിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല. അപ്പോൾ റൂത്ത് ജഡികയല്ല ശരിക്കും. എന്ത് റാഹ എന്താ അതുപോലെ തന്നെ റാഹാബും ജഡികയല്ല. നമ്മളവരെ വേശ്യ എന്നൊക്കെ പറയും. പക്ഷെ പ്രശ്നം എന്താ, ഇവരിലെല്ലാം ഈ ആത്മാവ് വസിക്കുന്നുണ്ട്, ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ സൂചനയായിട്ട്. അതാണ് അതാണ് ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങൾ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. Praise the Lord, hallelujah. അതാണ് എന്ത് റോമ എട്ട് ഒമ്പതിൽ പറയണത്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. റാഹാബ് ക്രിസ്തുവിനുള്ള ആളാണല്ലോ, റൂത്ത് ക്രിസ്തുവിനുള്ള ആളാണല്ലോ, താമർ ക്രിസ്തുവിനുള്ള ആളാണല്ലോ. അപ്പോൾ താമർ വേശ്യ എന്ന് പറയും, അതുപോലെ റാഹാബ് വേശ്യ എന്ന് പറയും. പക്ഷെ എപ്പോഴും നമ്മൾ കണക്കാക്കുന്ന പോലെയല്ല കാര്യങ്ങളുടെ പോക്ക്. എന്തെങ്ങനെ പറയാമെന്നറിയാവോ? ഞാൻ പാപിയാണ്, എനിക്ക് ശിക്ഷ വിധിക്കും, എന്നെ ഒന്നിനും ഇങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത്. മറിച്ച് അങ്ങനെയുള്ള നിരാശ ഉണ്ടാവരുത്. അതിൻ്റെ പേരിൽ പ്രാർത്ഥിക്കാത്തവരും ദൈവത്തെ അകന്നു പോകുന്നവരും, ഓ ഇനിയിപ്പോൾ എന്നാ നമ്മൾ ഇനി പ്രാർത്ഥിച്ചിട്ട് എന്നാ കിട്ടാനാണെന്ന് വിചാരിച്ചുകൊണ്ട് നിരാശ നിവദിക്കുന്നവരുണ്ട്. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഇതാണ്. അതായത് നീ ദൈവത്തെക്കുറിച്ചോ ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തിനെ വചനത്തെ അടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ നിൻ്റെ ജീവിത ക്രമീകരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ that's you are guided by the spirit of Jesus. കർത്താവിൻ്റെ ആത്മാവിലാണ്. അപ്പം നിങ്ങൾ ജഡികരല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം ജഡികരല്ല. അതുകൊണ്ടാണ് റോ എന്ത് എട്ട് ഒമ്പത് പറയണത്, ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉള്ളവൻ ക്രിസ്തുവിനുള്ളവനാണ് അല്ല എൻ്റെ അർത്ഥം? ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉള്ളവൻ ക്രിസ്തുവിനുള്ളവനാണ്. അപ്പോൾ റാഹാബിന് ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് റാഹാബ് ക്രിസ്തുവിനുള്ള ആളാണ്. അതുകൊണ്ടാണ് റാഹാബ് ജീനിയോളജി വന്നത്. റാഹാബ് രക്ഷാവൃക്ഷത്തിൽ അമ്മയായി മാറാൻ കാര്യം അതാണ്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അക്രൈസ്തരാകാൻ ചിലപ്പോൾ പാപാവസ്ഥയിൽ കുമ്പസാരം അങ്ങനെ ഉള്ള കൂദാശകളൊന്നും ഉണ്ടാകാവുന്ന ആ സാഹചര്യത്തിലല്ലായിരിക്കും ജീവിക്കേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന സൽപ്രവർത്തികളെ ദൈവത്തിൻ്റെ വചനത്തെ അനുപേക്ഷണമാവുകയും അത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി കാഴ്ചവെച്ചാൽ you are guided by the spirit of Jesus. നിങ്ങളെ കർത്താവിൻ്റെ ആത്മാവിലാണ് നയിക്കപ്പെടുന്നത്. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവിലാണ് നിങ്ങൾ നയിക്കപ്പെടുന്നത്. ക്രിസ്തുവിൻ്റെ ആത്മാവ് നിങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റോമ എട്ട് ഒമ്പത് അനുസരിച്ച് കൊണ്ട് നിങ്ങൾ ക്രിസ്തുവിനുള്ള വ്യക്തികളാണ്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
അതിനെല്ലാം സാർത്ഥമാക്കുന്ന ഒരു അടിപൊളി വചനം മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പത്രോസ് ഒന്ന് പതിനൊന്ന്, ക്രിസ്തു സഹിക്കേണ്ടി വന്ന പീഡകളെക്കുറിച്ചും അനന്തര മഹത്വത്തെക്കുറിച്ചും അവരിലുണ്ടായിരുന്ന ക്രിസ്തുവിൻ്റെ ആത്മാവ് ആരിലാണ്? ഈ റാഹാവ്, റൂത്ത്, അതുപോലെയുള്ള വിജാതിയാരും ചിലപ്പോഴും പാപത്തിൽ അവസ്ഥപ്പെട്ടിട്ടുള്ള വ്യക്തികളും അവരിലുണ്ടായിരുന്ന പ്രവാചകന്മാരിലും ഉണ്ടായിരുന്ന പ്രവചിച്ചിട്ടുള്ള ദൈവവചനത്തെക്കുറിച്ചും ദൈവദേശത്തെക്കുറിച്ചും തിരഞ്ഞെടുക്കപ്പെട്ട ദേശത്ത് സഞ്ചരിച്ചെത്തുന്നതിനെക്കുറിച്ചൊക്കെ ആരെല്ലാം കർത്താവിൻ്റെ ദേശത്തെക്കുറിച്ച്. ഇനി ഇന്നത്തെ കാലത്ത് കർത്താവിൻ്റെ ദേശം എന്ന് പറയുന്നത് എന്താണ്? സ്വർഗമാണ്, നിത്യതയാണ്. യേശുക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് ദൈവ പൈതലേ, നീ നിത്യതയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ you are guided by the Spirit of Jesus. കർത്താവിൻ്റെ ആത്മാവിനാണ് നയിക്കപ്പെടുന്നത്. അത് നീ തിരിച്ചറിയണം. അപ്പം അതിനെന്താ പറയണത്? അങ്ങനെയുള്ളവരെ അവരുണ്ടായിരുന്ന ക്രിസ്തുവിൻ്റെ ആത്മാവ് മുൻകൂട്ടി പ്രവചിച്ചു. അവരാകട്ടെ അത് എപ്പോഴെന്നും എങ്ങനെയെന്നും ആരായുകയും ചെയ്തു. അവർ തങ്ങളെ തന്നെയല്ല നിങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നതെന്ന് അവർ അവർക്ക് വെളിപ്പെട്ടിരുന്നു. അപ്പം അങ്ങനെ ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ആരെങ്കിലും സൽപ്രവർത്തികൾ ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്താൽ, സൽപ്രവർത്തികൾ ദൈവ ബൈബിള് വിഭാവന ചെയ്യുന്ന സൽപ്രവർത്തികൾ ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്താൽ നിങ്ങൾ ദൈവ ക്രിസ്തുവിൻ്റെ ആത്മാവിനാലാണ് നിങ്ങൾ നയിക്കപ്പെടുന്നത്. നിങ്ങൾ ക്രിസ്തുവിൻ്റെ ആത്മാവിനാലാണ് നയിക്കപ്പെട്ടുകൊണ്ട് സൽപ്രവൃത്തികൾ ചെയ്തെങ്കിൽ നിങ്ങൾ സഭയിലെ അംഗമാണ്. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ജ്ഞാനസ്നാനപ്പെട്ട് കാണില്ല, പള്ളി വന്ന് കാണത്തില്ല, പക്ഷേ നിങ്ങൾ സഭയുടെ അംഗമാകും. എങ്ങനെയാണ് ആകണത്? കർത്താവിൻ്റെ അത് അങ്ങനെ ചെയ്യുന്നത് വഴി അവർ തങ്ങളെ തന്നെയല്ല നിങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത്. അതായത് ഒന്ന് പത്രോസ് ഒന്ന് പന്ത്രണ്ട് ഒന്ന് പന്ത്രണ്ട് അവർ അപ്പം അങ്ങനെ സൽപ്രവൃത്തികൾ ചെയ്യുന്നത് വഴി അവർ തങ്ങളെ തന്നെയല്ല ശുശ്രൂഷിക്കണത്, മറിച്ച് ആരാണ്? നിങ്ങളെയാണ്. എൻ്റെ കമ്മ്യൂണിറ്റി, ചർച്ച്, ചേർച്ചിനെയാണ്, അതായത് ദൈവ ജനത്തെയാണ് ശുശ്രൂഷിക്കുന്നത്, സഭയാണ്. That means they are anonymous members of the church. അതായത് അവർ ചിലപ്പോൾ അനൗദ്യോഗികമായ അജ്ഞാത സഭയിലെ അംഗങ്ങളാണ്. അവർ കർത്താവിൻ്റെ മുമ്പിൽ സഭാ അംഗങ്ങൾ തന്നെയാണ്. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയണത്. അവർ തങ്ങളെ തന്നെ, അത് ഒന്ന് പത്രോസ് ഒന്ന് പന്ത്രണ്ട്, അങ്ങനെ ചെയ്യുന്നവർ അവർ തങ്ങളെ തന്നെയല്ല നിങ്ങളെയാണ് ശുശ്രൂഷിക്കണത്, സഭയെയാണ് ശുശ്രൂഷിക്കണത് അവർക്ക് എന്ന് അവർക്ക് വെളിപ്പെട്ടിരുന്നു. സ്വർഗത്തിൽ നിന്ന് അയക്കപ്പെട്ട പരിശുദ്ധാത്മാവ് വഴി സുവിശേഷ പ്രസംഗകർ ഇക്കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യുകയാണ്. ഇതാ സുവിശേഷ പ്രസംഗകരാണ് ആണ് ഇത് വെളിപ്പെടുത്തി കിട്ടണത് ശരിക്കും. അതാണ് പൗലോസ് പത്രോസ് അങ്ങനെ പറയണത്. ഇവയിലേക്ക് എത്തി നോക്കാൻ ദൈവദൂതന്മാർ പോലും കൊതിക്കുന്നു. അപ്പോൾ ദൈവികമായ രഹസ്യമാണ്. ആരെങ്കിലും യേശുവിൻ്റെ കർത്താവിൻ്റെ വചനം കേട്ട് കർത്താവിൻ്റെ വചനത്തിന് അനുസ് അനുപേക്ഷണീയമായി ദൈവനാമത്തിന് മഹത്വത്തിന് വേണ്ടി നിങ്ങളുടെ സഹജീവികളെയും ആരെ സഹായിച്ചാലും അതെല്ലാം ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ ആത്മാവിലാണ് നിങ്ങൾ നയിക്കപ്പെടുന്നത്. ക്രിസ്തുവിൻ്റെ ആത്മാവിലാണ് നിങ്ങൾ നയിക്കപ്പെടുന്നതെങ്കിൽ നിങ്ങൾ അനൗദ്യോഗികമായി സഭയുടെ അദൃശ്യമായിട്ടുള്ള മെമ്പേഴ്സാണ്. സഭയുടെ അദൃശ്യമായിട്ടുള്ള മെമ്പേഴ്സാണെങ്കിൽ, അംഗങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്തു നേടിയെടുത്തുള്ള നിത്യരക്ഷ നിങ്ങൾക്കും ഈ ഒരു കാര്യം കൊണ്ട് ലഭിക്കും. ശ്രുതികട ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതികടെ സ്തുതികടെ hallelujah.
hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാ
ഈശോയേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി.
പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നതിനുള്ള കൃപ ലഭിച്ചതിനോർത്ത് എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഹാൻസി ജിമ്മി, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് വരുന്നു. നാട്ടിൽ തൃശ്ശൂരാണ് വീട്. ഇത് എൻ്റെ ജീവിത പങ്കാളി ജിമ്മി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായി kripasanam മാതാവിനെക്കുറിച്ച് കേൾക്കുന്നത്. എൻ്റെ ഭർത്താവിനെ കമ്മ്യൂണിറ്റി അക്വയേർഡ് ന്യൂമോണിയ ആയിരുന്നു. അത് വളരെ സീരിയസ് ആയിരുന്നു. എങ്കിലും ദൈവമാതാവ് ഞങ്ങളെ രക്ഷിച്ച് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ആൾക്ക് ഭയങ്കര ചുമ തുടങ്ങി. രണ്ടര മൂന്ന് മാസത്തോളമായിരുന്നു ചുമ. ഒരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി ഷൈനി എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഈ ചുമ കണ്ടിട്ട് അവൾ പറഞ്ഞു, kripasanam മാതാവ് ഉണ്ട്, അവിടെ ലൈറ്റ് കാൻഡിൽ പ്രേയറിട്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സുഖം പ്രാപിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ലൈറ്റ് കാൻഡിൽ പ്രേയറിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഒരു പുതിയ വേറൊരു ഡോക്ടറെ കാണാനായിട്ട് പോയി. എന്നിട്ട് ആ ഡോക്ടറുടെ അടുത്ത് പോയി എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ മരുന്നുകളും എല്ലാം വാങ്ങി വന്നു. അതിനുശേഷം അന്ന് രാത്രി തന്നെ മരുന്നുകളൊക്കെ കഴിക്കുന്നതിന് മുന്നേ തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത മാതിരി ആ ചുമ നിന്നുപോയി. ഇത് തീർച്ചയായും പരിശുദ്ധ അമ്മ വഴി എനിക്ക് ഈശോ തന്ന വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനെ അമ്മ മാതാവിനും എൻ്റെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾ ഈ പനിയും ചുമയും അതെല്ലാം കാരണം, ന്യൂമോണിയ കാരണം ആൾ വി ആർ എസ് എടുക്കാനായിട്ട് തീരുമാനിച്ചു. അന്നേരം ബാക്കി കാര്യം ഹസ്ബൻഡ് പറയും.
രണ്ടായിരത്തി പത്തൊമ്പത് അവസാനത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ വി ആർ എസ് സമർപ്പിക്കുന്നത്. അപ്പോൾ ആ അപ്പോൾ ആ വി ആർ എസിൻ്റെ ഇതനുസരിച്ച് എനിക്ക് ഫെബ്രുവരി എൻഡോട് കൂടി എനിക്ക് അവിടുന്ന് റിലീവ് ആവേണ്ടതാണ്. പക്ഷേ ഞാൻ റീജിയണൽ ഓഫീസിലായിരുന്നതുകൊണ്ടും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്നതുകൊണ്ടും റീജിയണൽ മാനേജർ അതിന് പകരം എനിക്ക് മെമ്മോ ആണ് തന്നത്. അപ്പോൾ മെമ്മോയുടെ റിപ്ലൈയും അതിൻ്റെ ചാർജ് ഷീറ്റുമായിട്ട് ഈ എൻ്റെ വി ആർ എസ് നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അയാളത് ചെയ്തത്. അങ്ങനെ തന്നെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഹെൻസിയോട് പറഞ്ഞു, ദേ ഇങ്ങനെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് നീ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. അങ്ങനെ അവൾ ലൈറ്റ് ഓഫ് കാൻഡിൽ ഇട്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ എൻ്റെ മെമ്മോൻ്റെ റിപ്ലൈ ഞാൻ കൊടുത്തെങ്കിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് ഇപ്പോഴും ഡൗട്ടാണ് അവരെന്നെ റിലീവ് ചെയ്യുമെന്നുള്ളത്, നീ എൻ്റെ നല്ല വളരെ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥന തുടരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ മെമ്മോക്ക് റിപ്ലൈ കൊടുത്തു. ഒരു അത്ഭുതം എന്നതുപോലെ ഞങ്ങളുടെ റീജിയണൽ ഓഫീസിൻ്റെ മുകളിലുള്ള സോണൽ ഓഫീസിലെ സോണൽ മാനേജർ വിളിച്ച് സോണൽ റീജിയണൽ മാനേജറോട് പറയാണ്, ഈ മെമ്മോ നിങ്ങൾ ക്ലോസ് ചെയ്ത് ചാർജ് ഷീറ്റൊന്നും കൊടുക്കണ്ട, അതേ ദിവസം തന്നെ അവനെ റിലീവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപതിലാണ് റിലീവ് ആവുന്നത്. ആ സമയവും എനിക്ക് ഈ ലങ്സിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളതായിരുന്നു. അങ്ങനെ മാർച്ച് സെക്കൻഡ് വീക്കിലാണ് ലോക്ക്ഡൗൺ തുടങ്ങുന്നത്. എനിക്ക് ആ വി ആർ എസ് കിട്ടിയിരുന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ ബാങ്കിൽ പോകുമായിരുന്നു. അതുമാതിരി തന്നെ ചിലപ്പോൾ ഇന്ന് ഈ സാക്ഷ്യം പറയാൻ ഞാനിവിടെ ജീവനോടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അത്രയും സീരിയസ് ആയിരുന്നു ആ സമയത്തുള്ള കാര്യങ്ങളും എൻ്റെ അസുഖങ്ങളും. പക്ഷെ ദൈവമാതാവിൻ്റെ ഇടപെടലാണ് എന്നെ ഇന്ന് ജീവനോടെ ഈ സാക്ഷ്യം പറയാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത്. എനിക്ക് തന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാനിതിനെ കാണുന്നു.
ഇത് ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ വഴി എനിക്ക് ലഭിച്ചു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, എനിക്ക് എന്തുകൊണ്ട് ഉടമ്പടി എടുത്തുകൂടാ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൽ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഉടമ്പടിയിൽ എനിക്ക് ജീവിക്കുന്നതിന് ഞാൻ പത്തൊമ്പത് മുതൽ തന്നെ ഉടമ്പടിയിലെ മാതിരി തന്നെ എല്ലാ ദിവസവും പ്രാർത്ഥനകളും കുർബാനയും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഒരു ഇതായിട്ട് തോന്നിയിരുന്നില്ല. വളരെ സന്തോഷകരമായൊരു ലൈഫ് പറയില്ലേ, സമാധാനമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു ഈ ഉടമ്പടിയിലെ ജീവിതം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഹസ്ബൻഡിനെ ഏനസിൻ്റെ അവിടെ ഒരു വേദന വന്നു. വേദന വന്നപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു, ആ ഇതൊരു കുഴപ്പമില്ല, ഇത് ജസ്റ്റ് ഒരു ഫിഷർ എന്ന് പറഞ്ഞാൽ ഈ പൈൽസൊക്കെ മാതിരിയുള്ളൊരു വേറെ എന്തോ ആണ്, ഫിഷറാണെന്ന് പറഞ്ഞു. ഇതൊരാഴ്ച മരുന്ന് കഴിച്ചാൽ മാറിപ്പോക്കോളെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മരുന്ന് ഒക്കെ വാങ്ങി വീട്ടിൽ വന്നപ്പോൾ ആൾക്ക് വേദന കൂടുക, ഡബിളാവുക ചെയ്തത്, വേദന കുറയല്ല ചെയ്തത്. ഒത്തിരി മരുന്നുകളുണ്ടായിരുന്നു. ആ മരുന്ന് പുരട്ടാനും കഴിക്കാനും എല്ലാതും കഴിച്ചു. വേദന എല്ലാ ദിവസവും കൂടി കൂടി വന്നു. അങ്ങനെ ഞങ്ങൾ അഞ്ച് ആറാം ദിവസം ആയപ്പോഴേക്കും വേഗം ഒന്നും കൂടി കാണാൻ ചെന്നു. അപ്പോൾ പറഞ്ഞു, ഇത് നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം, അത്രയും പ്രോബ്ലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കവിടെ ഇനി പ്രാർത്ഥിക്കാൻ ഇതിനൊന്നിനും സമയമില്ലാത്ത മാതിരിയായി. അപ്പോൾ ശരി എന്നാൽ ഓപ്പറേഷൻ ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ മകനുണ്ടാവും, ലീവ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, നാളെ തന്നെ ചെയ്താൽ മതി, ഞാനല്ലേ ഡോക്ടറല്ലേ ചെയ്യണേന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഓപ്പറേഷന് പോയി. പിറ്റേ ദിവസം തന്നെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, വൈദ്യരിൽ വൈദ്യനായ ഈശോയെ നീ തന്നെ പോയി ഓപ്പറേഷൻ നടത്തി തരണമേ, അമ്മ മാതാവേ നീ കൂടെ നിൽക്കണമേ, യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ എല്ലാം ശരിയാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പറഞ്ഞ മാതിരി തന്നെ ആൾ ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തു കൊണ്ടുവന്നു. ഡോക്ടർ പറഞ്ഞു ഭയങ്കര ഇൻഫെക്ഷൻ ആയിരിക്കുകയായിരുന്നു, പൈൽസ് ഉണ്ട്, ഫിഷറുണ്ട്, ഫിസ്റ്റുലി ഉണ്ട്, എല്ലാ സാധനങ്ങളുമുണ്ട്, അതാകെ ഇൻഫെക്ഷനായി, ഇപ്പം തന്നെ ചെയ്തത് നിങ്ങളുടെ ഭാഗ്യമായി എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ ബയോപ്സിക്കും എടുത്തിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആൾക്കൊരു തരി പോലും വേദന എടുത്തില്ല. ഇരിക്കാനും നിൽക്കാനും കിടക്കാനും ഒന്നിനും ഒരു പ്രശ്നമില്ല. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ ആളായിട്ടേ നമുക്ക് തോന്നിയില്ല, അതുപോലെയായിരുന്നു ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം മുതൽ ഞങ്ങളിങ്ങനെ വെയിറ്റ് നോക്കിയപ്പോൾ ആൾക്ക് വെയിറ്റ് ലോസ്. പിറ്റേ ദിവസം നോക്കിയപ്പോൾ വീണ്ടും ഒരു കിലോ കൂടി കുറഞ്ഞിരിക്കുന്നു. അങ്ങനെ മൂന്നാല് ദിവസം അടുപ്പിച്ച് നോക്കുക, എല്ലാ ദിവസവും ഓരോ ഓരോ കിലോ വീതം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഓൾറെഡി രണ്ട് പേര് ക്യാൻസർ വന്ന് മരിച്ചിട്ടുണ്ട്, രണ്ടാങ്ങളമാർ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ ബയോപ്സി റിപ്പോർട്ട് വരുന്നത് വരെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, ഞങ്ങൾ ആ വർഷത്തിലെ അഖണ്ഡ ജപമാല റാലി കൂടിയിരുന്നു. അന്ന് ഞങ്ങൾ, ഞാനും എൻ്റെ അനിയത്തിയും നാത്തൂനും കൂടി പോയിട്ട് നിയോഗം വെച്ചത്, ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്കും ക്യാൻസർ എന്ന അസുഖം വരരുതേ അമ്മേ എന്നായിരുന്നു ഞങ്ങളുടെ നിയോഗം. അപ്പം ഞാൻ ആ ഒരു വാക്ക് തന്നെ പറഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങളെ പരീക്ഷിക്കല്ലേ, ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അസുഖം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാവില്ലേ, ഞാൻ അഖണ്ഡ ജപമാല റാലിക്ക് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒത്തിരി ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടപ്പോൾ ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടുന്നത് അത് നെഗറ്റീവായി വന്നു. അമ്മ മാതാവിനും എൻ്റെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. കാലിൽ, ആളുടെ കാലിൽ പതിനഞ്ച് പതിനെട്ട് വർഷമായിട്ടുണ്ടാവും ഇങ്ങനെ കടിച്ച് മാന്തയും തടി തടിച്ച് ഇങ്ങനെ കറുപ്പ് നിറം വരും അവിടെ മുഴുവനും. രണ്ട് കാലിലും നിറയായിരുന്നു, ഏത് നേരം ചൊറിച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ മുഴുവനും ഈ ഉടമ്പടി തൈലം പുരട്ടുകയും ഉപ്പ് കഴിക്കാൻ കൊടുക്കുകയും ചെയ്ത് പ്രാർത്ഥിച്ചു. എന്നും വിശ്വാസപ്രമാണവും ഉടമ്പടി തൈലവും എല്ലാമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പരിപൂർണമായി ആ രണ്ട് കാലുകളും ക്ലിയറായി, മുഴുവൻ കറുപ്പ് നിറവുമൊക്കെ മാറി പഴയതുപോലെ ആ കാലായി മാറി. ഇതിനും ഞാൻ എൻ്റെ അമ്മ മാതാവ് വഴി ഈശോ തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ പറയാൻ തയ്യാറാണ്. എല്ലാവരോടും പറയുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ വീട് പതിമൂന്ന് വർഷം മുന്നേ ഞങ്ങൾ നാട്ടിൽ തൃശ്ശൂരിൽ ഒരു വീട് വാങ്ങിയിരുന്നു. അന്നേരം ജസ്റ്റ് ഞങ്ങളൊരു രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഞങ്ങൾ പോയി. പിന്നെ ഞങ്ങൾ ജോലിക്കാരായിരുന്നു. അത്ര പെട്ടെന്ന് നമുക്ക് ലീവ് കിട്ടി ഇവിടെ വന്ന് കാര്യങ്ങൾ ചെയ്യാൻ സമയമുണ്ടായിരുന്നില്ല. പിന്നെ അത് കാര്യം മറന്നുപോയെന്നും പറയാം. ഇപ്പോൾ ഞങ്ങൾ റിട്ടയർ ആയപ്പോൾ ഞങ്ങളിവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് നോക്കി, അതിൻ്റെ പേപ്പേഴ്സ് ക്ലിയർ ആക്കാനായിട്ട്. അപ്പോൾ ഒരു ഏജൻസിയെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതിന് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾ എത്ര വർഷത്തിന് ശേഷമാണ് ചെയ്യണതെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പൈസയാവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, ഞാൻ പറഞ്ഞു നമുക്ക് ജനസേവന കേന്ദ്രം അങ്ങനെ എന്തൊക്കെയുണ്ടല്ലോ, അവിടെയൊക്കെ പോയി നമുക്ക് മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിക്കാം, എന്നിട്ട് നോക്കട്ടെ, എന്നിട്ടൊക്കെ മതി ഏജൻസിയും ഇതൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ ധൈര്യമായി ഞാൻ ഓരോ ഓഫീസുകളിലും പോയി അവിടെയൊക്കെ ഞാൻ ഉപ്പും ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി വിതിൻ എത്രയോ കുറവ് ദിവസം, ഇവരൊക്കെ പറഞ്ഞ ആറ് ദിവസം എടുക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ്. എന്തൊക്കെ സർട്ടിഫിക്കറ്റാന്ന് പറഞ്ഞാൽ കടബാധ്യത സർട്ടിഫിക്കറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ്, ടാക്സുകളുടെ സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ പേരിലാക്കണം, ഇലക്ട്രിക് ബില്ല് പേരിലാക്കണം, വാട്ടർ, അങ്ങനെ ഒത്തിരി ഒത്തിരി പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അതെല്ലാതും നമ്മൾ പോകണോ ഏത് ഓഫീസിൽ പോയോ അന്നേ ദിവസം തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം മാക്സിമം എല്ലാ കാര്യങ്ങളും എനിക്ക് ശരിയായി കിട്ടി. അപ്പോൾ അത് ഞാൻ തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, ഇതൊക്കെ അമ്മ മാതാവിൻ്റെ സമയച്ചുരുക്കം എന്നൊരു അനുഗ്രഹം. അതായത് മാതാവ് എപ്പോഴും എന്നോട് കൂടെയുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ആ ഒരു സന്തോഷം എനിക്ക് എപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അഹമ്മദാബാദിൽ അറുപത് വർഷം പഴയ തറവാടുണ്ട്. പറയാം.
ആ അത് അത് എൻ്റെ തറവാടായിരുന്നു. അപ്പച്ചൻ വാങ്ങിച്ച വീടാണ്. അത് ഭാഗത്തിൽ എനിക്കാണ് കിട്ടിയത്. അത് ഒത്തിരി പഴക്കമുള്ളതും ആ സമയത്ത് അപ്പച്ചൻ വാങ്ങിച്ച കാരണം അതിന് ഒരു പേപ്പേഴ്സും ഉണ്ടായിരുന്നില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിൽക്കാനും ആരും വരുന്നുണ്ട്, വാങ്ങിക്കാനും ആരും വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യ എൻസി എന്നും ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോൾ ആ പ്രാർത്ഥനയിൽ ചെല്ലുമായിരുന്നു. ഈ ഉടമ്പടിയുടെ എൻ്റെ കുടുംബാംഗങ്ങളുടെയും ഇത് കേൾക്കണമെന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്ക് ഇതിൽ പങ്കാളികൾ പങ്കാളിയായിക്കൂടാ. അങ്ങനെ തന്നെ ഞാൻ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഇത് ശരിയാവാന്നുണ്ടെങ്കിൽ ഞാൻ ഈ വർഷത്തെ അഖണ്ഡ ജപമാലയിൽ ഒക്ടോബറിലെ മാതാവിൻ്റെ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കാം, മാതാവ് എൻ്റെ വീടൊന്ന് വേഗം വിറ്റു തരണമേ എന്നുള്ളത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് വാങ്ങിക്കാൻ ആൾ വന്നു എന്നുള്ളതാണ്. അതുമാതിരി തന്നെ അറുപത് വർഷമായിട്ട് അതിൻ്റെ പേപ്പറൊന്നും ക്ലിയർ ആവാതെ ഇരുന്നിരുന്ന പേപ്പറുകൾ ഒരു മാസത്തിനുള്ളിൽ എല്ലാ പേപ്പറും ക്ലിയർ ആവുകയും ഞാൻ വിചാരിച്ചേക്കാളൊക്കെ ഒത്തിരി വില കൂടുതലിന് ആ വീട് വിൽക്കുവാൻ എനിക്ക് സാധിച്ചു. അത് തീർച്ചയായിട്ടും അമ്മയുടെ ഇടപെടലാണ്, മാതാവിൻ്റെ ഇടപെടലാണ് എന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു.
ഇന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനും കുടുംബ പ്രാർത്ഥനയും അത് തന്നെ പ്രാധാന്യം കൊടുത്ത്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ദിവസം ആ എന്തെങ്കിലും ഫംഗ്ഷന് പോയി വന്നാൽ ഇന്ന് കുടുംബ പ്രാർത്ഥന വേണ്ട, അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട്. പക്ഷേ ഇപ്പോൾ ആര് എന്ത് എവിടേക്ക് ഉണ്ടായാലും എത്ര ഗസ്റ്റ് വീട്ടിൽ വന്നാലും കുടുംബ പ്രാർത്ഥന ഞങ്ങൾ മുടക്കുന്നില്ല. കൊന്ത ചെല്ലാതെ ഒരു ദിവസം പോലും ഞങ്ങൾ ഉറങ്ങാറില്ല. കുടുംബ പ്രതിഷ്ഠയും അങ്ങനെ ഒത്തിരി പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് കൂടുതൽ വളരുവാനായിട്ട് സാധിച്ചു. അത് രണ്ടുപേരും, ഞാൻ മാത്രമല്ല, ഞാൻ ആവശ്യപ്പെടാതെ തന്നെ എൻ്റെ ജീവിത പങ്കാളിയും എല്ലാ കാര്യങ്ങളിലും എന്നോട് കൂടെ പള്ളിയിൽ പോകാനും പ്രാർത്ഥനയ്ക്കും, ഞാൻ മറന്നാൽ പോലും ആളാണ് എന്നെ ഓർമ്മപ്പെടുത്തുക, ഇന്ന് പ്രാർത്ഥന ചൊല്ലിയോ, അതിൽ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ എൻ്റെ ജീവിത പങ്കാളിയും വന്നതിൽ എനിക്ക് മാതാവിനോട് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്തത്, അവിടെ ഞങ്ങൾ ഗുജറാത്തിലെ സിവിൽ ഹോസ്പിറ്റൽ ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളുടെ മാത്രമായിട്ടുള്ളൊരു വിഭാഗമുണ്ട്. അതിൽ ഞാൻ ഞങ്ങൾ കുറച്ച് പേര് കൂടി ഒരുമിച്ച് പോവും. എന്നിട്ട് അവിടെ കുട്ടികളെ വിസിറ്റ് ചെയ്യലും. അപ്പോൾ ഞാൻ ഓരോ കുട്ടികളോടും പ്രത്യേകം പ്രത്യേകം ചോദിക്കും, നിങ്ങൾക്ക് എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് പ്രോബ്ലം, എങ്ങനെയുണ്ടായി, അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചറിയും. അപ്പോൾ അവർക്ക് അതൊക്കെ കേൾക്കുമ്പോൾ അവരെ കുറിച്ചിട്ട് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ തന്നെ ഒരാളും അവിടെ വരില്ല അങ്ങനത്തെ ഇങ്ങനെ കാര്യങ്ങളായിട്ട്. പിന്നെ അവർക്ക് വല്ല ഭക്ഷണ സാധനങ്ങളൊക്കെ അത് അവരുടെ ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ക്രിസ്മസ് ആകുമ്പോൾ ക്രിസ്മസ് ഫാദറായി അങ്ങനെ എല്ലാവരും വന്ന് അവർക്കൊരു സന്തോഷം, കൊച്ചുകുട്ടികൾക്ക് ഡ്രോയിങ് ബുക്കും പെൻസിലും കളർ പെൻസിലും അതുകളൊക്കെ കൊടുക്കലും ബോൾ കൊടുക്കലും അങ്ങനെയൊക്കെയായി. ആറ് മാസമുള്ള കുട്ടികൾ, മൂന്ന് മാസം ആറ് മാസം പത്ത് മാസമൊക്കെയുള്ള കുട്ടികൾ വരെ അവിടെയുണ്ട്. ഞാനാകെ ഞെട്ടിപ്പോയി. ഈ കുട്ടികളൊക്കെ എന്ത് ഭക്ഷണം കഴിച്ചിട്ടും എന്ത് എവിടെ പോയിട്ടും എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത് വന്നേ? അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയും, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്ക്, ദൈവനാമം മഹത്വപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികൾക്ക് ഈ ഈ അസുഖം വന്നിരിക്കുന്നത്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എല്ലാവരോടും ഞാൻ ഒത്തിരി പേരുടെ അടുത്ത് ഞാൻ പേഴ്സണലായി ചെന്ന് സംസാരിച്ച് അവർക്ക് സഹായം വേണ്ടവർക്ക് സഹായം കൊടുക്കാനും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിരുന്നു. പിന്നെ കുറേ അവിടെ കാരുണ്യ പ്രവൃത്തികൾക്കായിട്ട് ഇങ്ങനെ ഒരു മെൻ്റൽ ഇതായിട്ടുള്ള വീടുകൾ, പിന്നെ വനിതകൾ മാത്രം താമസിക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ നോക്കാനും പറയാൻ ആളുകളില്ലാത്തവർ, അങ്ങനത്തെ ഷെൽട്ടർ ഹോമുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയി ഞങ്ങൾ അന്നദാനം ചെയ്യുമായിരുന്നു. പിന്നെ വഴിയോരത്തിരിക്കുന്നവർക്ക് സാരി വിതരണം ചെയ്യാനും ഭക്ഷണം എല്ലാ ആഴ്ചയും പോയി അവർക്ക് എന്തെങ്കിലും ഇപ്പോൾ ഭക്ഷണമായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ ബ്രെഡോ ബിസ്ക്കറ്റ് അങ്ങനെയെങ്കിലും എല്ലാ ആഴ്ചയിലും ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടെ നിന്ന് എല്ലാ ലാംഗ്വേജിലും ഇപ്പോൾ ഇംഗ്ലീഷിലും ഗുജറാത്തിയിലും മലയാളത്തിലും എല്ലാമുള്ള പ പത്രങ്ങൾ ഇവിടെ നിന്ന് വാങ്ങി അഞ്ച് അഞ്ച് കെട്ടും ആറ് കെട്ടും വീതമൊക്കെ വാങ്ങിപ്പോയിട്ട് അവിടെ ഓരോരുത്തരോടും പറഞ്ഞു കൊടുക്കും. പ്രാർത്ഥിച്ചും നല്ല സന്തോഷത്തോടു കൂടി ഞാൻ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ കൊടുത്തിരുന്നത്. ഞാനൊരു ടീച്ചറായിരുന്നു. അപ്പോൾ എല്ലാവരുടെ മുന്നിലും ഇങ്ങനെ ചെന്ന് പറയുമ്പോൾ ആൾക്കാർ ഇവർക്ക് എന്താണ് ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കും എന്നൊക്കെ ആദ്യം മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് തോന്നി എല്ലാ മാതാവിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കതിൽ അഭിമാനമല്ലേ. അപ്പോൾ പള്ളിയിലായാലും പുറത്തായാലും ഓരോ വീടുകളിൽ പോയിട്ടും ഞാൻ പത്രം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് എല്ലാവർക്കും മൊബൈലിൽ ഇങ്ങനെ വാട്സപ്പിൽ കൂടെ എല്ലാവർക്കും അത് ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം ലൈവായി തന്നെ ഞാൻ കേൾക്കാൻ ശ്രമിച്ചിരുന്നു. റിട്ടയറായതിനു ശേഷം എനിക്ക് നല്ലതുപോലെ സമയമുണ്ടായിരുന്നു. ഞാൻ എല്ലാ ബുധ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം ലൈവായിട്ട് കേട്ടിരുന്നു. അതുപോലെ തന്നെ ജപമാലകൾ, പിന്നെ മധ്യസ്ഥ പ്രാർത്ഥന, പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ വയസ്സായവർ, തനിയെ താമസിക്കുന്ന ആൾക്കാർ, അവരെയൊക്കെ തനിയെ താമസിക്കുമ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഒന്നിനും ആൾക്കാരില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീടുകളിൽ പോയി അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കും. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അവർക്കും അതുകൊണ്ട് പോയി കൊടുക്കും. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഈശോയുടെ നാമത്തിൽ ഇതെല്ലാം ചെയ്തിരുന്നു. പിന്നെ ഈ ഉടമ്പടിയിൽ വെച്ച കുറേ കാര്യങ്ങൾ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ, ഇവിടെ പറയാത്ത കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു.